നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിൽ Passport സ്റ്റാമ്പുകൾ ഇല്ലാതാക്കുന്ന EU ഇതര പൗരന്മാർക്കായി ഒരു പുതിയ അതിർത്തി പരിശോധനാ സംവിധാനത്തിന്റെ ഘട്ടം ഘട്ടമായുള്ള വിന്യാസത്തിന് ചൊവ്വാഴ്ച യൂറോപ്യൻ പാർലമെന്റ് അന്തിമ അംഗീകാരം നൽകി. സ്ട്രാസ്ബുർഗിലെ പാർലമെന്റിൽ നടന്ന വോട്ടെടുപ്പിൽ 572 വോട്ടുകൾ അനുകൂലമായും 42 വോട്ടുകൾ എതിരായും ലഭിച്ചു. 6 മാസ കാലയളവിൽ EU പദ്ധതി നടപ്പിലാക്കും. ഓട്ടോമേറ്റഡ് സിസ്റ്റം വഴി സന്ദർശകരുടെ പ്രവേശന തീയതിയും പുറത്തുകടക്കൽ തീയതിയും രേഖപ്പെടുത്തുകയും താമസം കഴിഞ്ഞവരുടെയും നിരസിക്കപ്പെട്ടവരുടെയും ട്രാക്ക് സൂക്ഷിക്കുകയും ചെയ്യുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ഷെങ്കൻ ബ്ലോക്കിലെ സ്വതന്ത്ര സഞ്ചാര മേഖലയിലേക്കുള്ള സന്ദർശകർക്ക് പ്രവേശന തുറമുഖങ്ങളിൽ നിന്ന് മുഖചിത്രങ്ങളും വിരലടയാളങ്ങളും പോലുള്ള ബയോമെട്രിക് ഡാറ്റ ശേഖരിക്കും. സുരക്ഷ മെച്ചപ്പെടുത്തുക, അതിർത്തി പരിശോധനാ പ്രക്രിയ വേഗത്തിലാക്കുക, ക്യൂകൾ കുറയ്ക്കുക എന്നിവയാണ് ലക്ഷ്യം. 2020-ൽ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തുപോയ UK ഈ വർഷം ഏപ്രിലിൽ സ്വന്തം ഡിജിറ്റൽ യാത്രാ പെർമിറ്റ് പുറത്തിറക്കി. ഇത് യൂറോപ്യൻ സന്ദർശകർക്ക് ഇപ്പോൾ നിർബന്ധമാണ്. ജർമ്മൻ നഗരങ്ങളിൽ നടത്തിയ ഒരു സർവേ അനുസരിച്ച് 2025-ലെ അർദ്ധവാർഷിക കണക്കുകൾ സൂചിപ്പിക്കുന്നത് നാച്ചുറലൈസേഷൻ റെക്കോർഡ് തകർക്കുമെന്നാണ്. ട്രാഫിക് ലൈറ്റ് സഖ്യ സർക്കാർ സ്വദേശിവൽക്കരണം ലളിതമാക്കിയതിനെ തുടർന്ന് 2024-ൽ ഏകദേശം 2,92,000 കുടിയേറ്റക്കാർക്ക് മുമ്പെന്നത്തെക്കാളും കൂടുതൽ വിദേശികൾക്ക് ജർമ്മൻ പൗരത്വം ലഭിച്ചു. സ്വദേശിവൽക്കരണ എണ്ണത്തിൽ വീണ്ടും ഗണ്യമായ വർധനവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബെർലിനാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. അതേസമയം 2025 അവസാനത്തോടെ സ്റ്റുട്ട്ഗാർട്ടിലെ എമിഗ്രേഷൻ ഓഫീസ് 7000 അപേക്ഷകളാണ് പ്രതീക്ഷിക്കുന്നത്. 2024-നെ അപേക്ഷിച്ച് 1500 ആളുകളുടെ കൂടുതൽ എണ്ണം. ഹാംബുർഗിൽ 5900-ഉം ഫ്രാങ്ക്ഫർട്ടിൽ 2223-ഉം അപേക്ഷകൾ അംഗീകരിച്ചു. ഹാനോവറിൽ 1129 പേർക്കാണ് പൗരത്വം നൽകിയത്. അതേസമയം മൈൻസിൽ വെറും 221 പേർക്കാണ് നൽകിയത്. കിഴക്കൻ പ്രദേശങ്ങളിലും സമാനമായ സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ട്. ഡ്രസ്ഡനിൽ സംഖ്യകൾ 28% വർദ്ധിച്ചു. എർഫോർട്ടിൽ 27%-വും. എസനിൽ ജനുവരി 1-നും ജൂലൈ 7-നും ഇടയിൽ 1598 വിദേശികൾക്കാണ് പൗരത്വം നൽകിയത്. ഡ്യൂസൽഡോർഫിൽ ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ 3415 അപേക്ഷകളാണ് ലഭിച്ചത്. 2025-ന്റെ ആദ്യ പകുതിയിൽ കൊളോൺ നഗരം 3083 ആളുകൾക്ക് നാച്ചുറലൈസേഷൻ സർട്ടിഫിക്കറ്റുകൾ നൽകി. ഡോർട്ട്മുണ്ടിൽ 25%-വും ഡൂയിസ്ബുർഗിൽ 37%-വും ബ്രേമനിൽ 26%-വും ഷ്വേറിനിൽ 22%-വും കുറച്ച് നാച്ചുറലൈസേഷൻ മാത്രമാണ് നൽകിയിട്ടുള്ളത്. അതേസമയം മാഗ്ഡബുർഗിൽ 28%-വും കോട്ട്ബസിൽ -57%-വും അപേക്ഷകൾ കുറവായിരുന്നു. എന്നാൽ ബവേറിയയിൽ ഈ വർഷം പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചേക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഹെസനിൽ 2024-ലെ അപേക്ഷിച്ച് ഇത്തവണ 9,000 പേർക്ക് മാത്രമാണ് സ്വദേശിവൽക്കരണത്തിന് അംഗീകാരം നൽകിയത്. അപകട സാധ്യതയുള്ള അഫ്ഗാൻ കുടുംബത്തിന് ജർമ്മനി വീസ നൽകണമെന്ന് ജർമ്മൻ കോടതി ഉത്തരവിട്ടു. താലിബാന്റെ പീഡന സാധ്യതയുള്ള ഒരു അഫ്ഗാൻ കുടുംബത്തിന് വീസ നൽകാമെന്ന വാഗ്ദാനം സർക്കാരിന് നിരസിക്കാൻ കഴിയില്ലെന്നാണ് ജർമ്മൻ കോടതിയുടെ വിധി. അതേസമയം ഈ വർഷം ആദ്യം യാഥാസ്ഥിതിക നേതൃത്വത്തിലുള്ള സർക്കാർ പദ്ധതി നിർത്തലാക്കാനുള്ള തീരുമാനത്തെ മറികടക്കുന്ന ഒരു നിയമമായി ഇതിനെ വിദഗ്ധർ നിരീക്ഷിക്കുന്നു. ബെർലിനിലെ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. യൂറോപ്പിനുള്ളിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുന്ന വിമാനയാത്രക്കാർക്ക് ചാർജുകൾ, പ്രത്യേകിച്ച് ജർമ്മനിയിൽ നിന്നുള്ള ബജറ്റ് എയർലൈനുകളുടെ പോലുള്ള ജർമ്മൻ എയറോസ്പേസ് സെന്ററിന്റെ വിശകലനം അനുസരിച്ച് വർദ്ധിക്കുകയാണ്. ലഗേജ് ഇല്ലാതെ വൺ വേ ടിക്കറ്റുകളുടെ ശരാശരി വില ഇപ്പോൾ 67 യൂറോയ്ക്കും 130 യൂറോയ്ക്കും ഇടയിലാണെന്ന് DLR പറഞ്ഞു. ഒരു വർഷം മുമ്പ് 66 യൂറോയ്ക്കും 110 യൂറോയ്ക്കും ഇടയിലുള്ള ശരാശരി വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലുഫ്താൻസയുടെ അനുബന്ധ സ്ഥാപനമായ യൂറോവിങ്സ് ആണ് ഏറ്റവും ചെലവേറിയ ദാതാവ്. വൺ വേ ഫ്ലൈറ്റിന് ശരാശരി 130 യൂറോ ഈടാക്കുന്നു. കഴിഞ്ഞ വർഷം ഇത് 110 യൂറോ ആയിരുന്നു. യാത്രയ്ക്ക് മുൻകൂർ ആസൂത്രണം വേണമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. 3 മാസം മുമ്പ് നടത്തിയ ബുക്കിംഗുകൾക്ക് 46 യൂറോ മുതൽ 90 യൂറോ വരെയും ഹ്രസ്വകാല അറിയിപ്പുള്ളവർക്ക് 119 യൂറോ മുതൽ 169 യൂറോ വരെയും ചെലവാകും. ജർമ്മനിയിൽ വിമാനങ്ങളുടെ തുടർച്ചയായ ക്ഷാമം, ഉയർന്ന നികുതികൾ, മറ്റു ഫീസുകൾ എന്നിവയാണ് വിലവർദ്ധനക്ക് കാരണമാകുന്ന ഘടകങ്ങളെന്ന് വിശകലനം പറയുന്നു. അതേസമയം ജർമ്മനിയിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്രാ നിരക്കുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവധിക്കാല കാലയളവിൽ ഇരട്ടി വില നൽകേണ്ട ആവശ്യമാണ് വന്നിരിക്കുന്നത്. ജർമ്മൻ സർവകലാശാല നഗരങ്ങളിലെ ജീവിത ചെലവ് ഉയരുന്നതിനാൽ അടുത്തിടെ നടത്തിയ ഒരു സർവേ പ്രകാരം വിദ്യാർത്ഥി വായ്പകൾ ഒരു നല്ല ഓപ്ഷൻ അല്ലെന്നും ഡിമാൻഡ് കുറയുന്നതായും പാർട്ട് ടൈം ജോലികൾ വിദ്യാർത്ഥികൾ കൂടുതലായി കണ്ടെത്തുന്നതായും പറയുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള ഫെഡറൽ സഹായം, അതായത് ബാഫക് വിദ്യാർത്ഥി വായ്പകൾ കുറയുകയാണ്. ബിരുദത്തിന് ധനസഹായം നൽകാൻ നിരവധി മാർഗങ്ങളുണ്ട്. എന്നാൽ Centre for Higher Education Development നടത്തിയ ഒരു സർവേ പ്രകാരം വിദ്യാർത്ഥി വായ്പകൾ തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം കുറയുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഇക്കൊല്ലം വീണ്ടും കൂടുകയാണ്. ഡിമാൻഡ് കുത്തനെ കുറയുകയാണ്. പഠനമനുസരിച്ച് കഴിഞ്ഞ വർഷം വിദ്യാർത്ഥി വായ്പകൾക്കോ വിദ്യാഭ്യാസ ഫണ്ടുകൾക്കോ വേണ്ടിയുള്ള 12,965 ആളുകളുടെ അപേക്ഷകൾ മാത്രമാണ് ലഭിച്ചത്. ഇതേതാണ്ട് 80%-ത്തോളം കുറവാണ്. വിദ്യാർത്ഥി വായ്പകൾ പലതരത്തിലുണ്ട്. ഇതെല്ലാം തന്നെ ലഭിക്കണമെങ്കിൽ കൃത്യമായ അപേക്ഷകൾ നൽകിയിരിക്കണം. ജർമ്മൻ സ്റ്റുഡന്റ് സപ്പോർട്ട് പ്രോഗ്രാമുകൾ, ജർമ്മനി സ്കോളർഷിപ്പ് അല്ലെങ്കിൽ BAföG, Federal Training Assistant Act പോലുള്ള മറ്റ് സർക്കാർ വിദ്യാർത്ഥി ധനസഹായ ഉപകരണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2006 മുതൽ നിലവിലുണ്ടായിരുന്ന KfW വിദ്യാർത്ഥി വായ്പ ഇപ്പോൾ അവസാന സ്ഥാനത്താണ്. മാത്രമല്ല, ഉയർന്ന പലിശ നിരക്കുകൾ വിദ്യാർത്ഥി വായ്പകളെ ആകർഷകമല്ലാതാക്കുന്നുണ്ട്. KfW വിദ്യാർത്ഥി വായ്പയുടെ നിലവിലെ പലിശ നിരക്ക് 6.31%. വാണിജ്യ വാഹന നിർമ്മാതാക്കളായ ഡൈംലർ ട്രക്ക് 2030 ആകുമ്പോഴേക്കും ജർമ്മനിയിൽ ഏകദേശം 5000 ജോലികൾ ഇല്ലാതാക്കാൻ പദ്ധതിയിടുന്നു. നോർത്ത് കരോലിനയിലെ ഷാർലറ്റിൽ നടന്ന ക്യാപിറ്റൽ മാർക്കറ്റ്സ് ദിനത്തിലാണ് കമ്പനി ഇത് പ്രഖ്യാപിച്ചത്. ലക്ഷ്യമിട്ടുള്ള പിരിച്ചുവിടൽ പരിപാടികളും സാധ്യമാണെന്ന് അതിൽ പറയുന്നുണ്ട്. സ്റ്റുട്ട്ഗാർട്ടിനടുത്തുള്ള കമ്പനിയുടെ ആസ്ഥാനത്ത് ട്രക്ക് ഡിവിഷനെ ഇത് ബാധിക്കും. 2024 അവസാനത്തോടെ അവിടെ ഏകദേശം 28,000 ജോലികൾ ഉണ്ടായിരുന്നു. ജർമ്മനിയിൽ ഡൈംലർ ട്രക്ക് കമ്പനിയിൽ മൊത്തം 35,500 ജോലിക്കാരാണ് ഉള്ളത്. ഇറ്റലിയിലെ മിലാനിൽ പുറപ്പെടാൻ തയ്യാറായി നിന്ന വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങി യുവാവിന് ദാരുണാന്ത്യം. ബെർഗാമോ വിമാനത്താവളത്തിൽ ചൊവ്വാഴ്ച രാവിലെ 10:20ഓടെയാണ് സംഭവം. 35 വയസ്സുള്ള യുവാവാണ് മരിച്ചതെന്ന് ഇറ്റാലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്പെയിനിലെ അസ്റ്റൂരിയസിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിന്ന പൊളോത്തിയ കമ്പനിയുടെ A319 എയർബസിന്റെ മുന്നിൽ ഇയാൾ അപ്രതീക്ഷിതമായി വന്നു പെടുകയായിരുന്നു. അപകടത്തെ തുടർന്ന് 2 മണിക്കൂറോളം വിമാനഗതാഗതം തടസ്സപ്പെട്ടതായി ബെർഗാമോ എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. അതേസമയം പോലീസ് പിന്തുടർന്നതിനെ തുടർന്നാണ് ഇയാൾ റൺവേയിൽ എത്തിയതെന്നും സുരക്ഷാ വാതിലിലൂടെയാണ് ഇയാൾ റൺവേയിൽ കടന്നതെന്നും പറയുന്നു. ഇയാൾ വിമാനയാത്രികനോ എയർപോർട്ട് ജീവനക്കാരനോ അല്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ കമ്പനി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ യൂറോപ്പിൽ ഒരു ഡേറ്റിംഗ് സൈറ്റ് മുസ്ലിം കന്യകമാരെ രണ്ടാം ഭാര്യമാരായി വാഗ്ദാനം ചെയ്യുന്നതായി കാണുന്നു. ബ്രിട്ടീഷ് ഡേറ്റിംഗ് പോർട്ടൽ നിക്കാഗ്രാം രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ഭാര്യയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിം പുരുഷന്മാരെ ലക്ഷ്യം വെച്ചുള്ളതാണ്. യൂറോപ്പിന്റെ ഹൃദയഭാഗത്തുള്ള വെബ്സൈറ്റ് വാഗ്ദാനം ചെയ്യുന്നത് അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമായ നിക്കാഗ്രാം കന്യകമാരെയും മുസ്ലിം പുരുഷന്മാരെയും പ്രത്യേകമായി ഒരുമിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഓപ്പറേറ്റർമാർ പരസ്യമായി നൽകിയിരിക്കുന്നത്. ബ്രിട്ടീഷ് ടെലിഗ്രാം പത്രമാണ് ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 35 വയസ്സിന് താഴെയുള്ള കന്യകമാർക്ക് സൗജന്യ അക്കൗണ്ട് ലഭിക്കും. എന്നാൽ ജർമ്മനിയിൽ ബഹുഭാര്യത്വം നിരോധിച്ചിരിക്കുകയാണ്. ഹോം പേജ് അനുസരിച്ച് പ്ലാറ്റ്ഫോം 2 വർഷം മുമ്പാണ് സ്ഥാപിതമായത്. അതിനുശേഷം എത്ര പേർ രജിസ്റ്റർ ചെയ്തുവെന്ന് വ്യക്തമല്ല. ലോകമെമ്പാടുമുള്ള നൂറുകണക്കിന് പ്രൊഫൈലുകൾ എന്ന സൈറ്റ് പരാമർശിക്കുന്നുണ്ട്. ബഹുഭാര്യാത്വം, അതായത് ഒന്നിലധികം ആളുകളുമായി ഒരേ സമയം വിവാഹം കഴിക്കുന്നത് ഗ്രേറ്റ് ബ്രിട്ടനിലും അതുപോലെ ജർമ്മനിയിലും നിയമപ്രകാരം നിരോധിച്ചിരിക്കുന്ന വസ്തുതയാണ്. UKയിലെ ആദ്യകാല മലയാളിയും എടത്വ സെന്റ് ജോർജ് ഫൊറോന പള്ളി ഇടവാംഗവുമായ ആന്റണി മാത്യു ലണ്ടനിൽ അന്തരിച്ചു. 61 വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട്. ഭാര്യ ഡെൻസി ആന്റണി വേഴപ്ര ശ്രാമ്പിക്കൽ കുടുംബാംഗമാണ്. മക്കൾ Derek Antony, Alvin Antony. Great Britain Syro Malabar സഭയുടെ ബൈബിൾ അപ്പസ്തലേറ്റ് കോർഡിനേറ്ററും പാസ്റ്ററൽ കൗൺസിൽ മെമ്പറും ലണ്ടനിലെ സെന്റ് മോണിക്ക മിഷൻ കുടുംബാംഗവും ഗായക സംഘം കോർഡിനേറ്ററുമായിരുന്നു.
മാൾട്ടയിൽ മലയാളി വിദ്യാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചു. തിരുവല്ല പായിപ്പാട് പള്ളിക്കച്ചിറ പുത്തൻവീട്ടിൽ ഹരികുമാറിന്റെ മകൻ എച്ച് അരുൺകുമാറാണ് മരിച്ചത്. മാൾട്ടയിൽ വിദ്യാർത്ഥിയായിരുന്നു. അമ്മ ഓമന, ഭാര്യ ഹയാസനിൽ, മകൾ ആൽമിക. ബുധനാഴ്ച നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായി ഡയസ്നോൺ പ്രഖ്യാപിച്ച കേരള സർക്കാർ. ജോലിക്കെത്താത്ത ജീവനക്കാർക്ക് ശമ്പളം ഉണ്ടാവില്ല. സമരം നടക്കുന്ന ദിവസത്തെ ശമ്പളം ഓഗസ്റ്റ് മാസത്തെ ശമ്പളത്തിൽ നിന്നാണ് തടഞ്ഞു വയ്ക്കുക. രോഗം, പരീക്ഷകൾ, പ്രസവം പോലുള്ള അത്യാവശ്യങ്ങൾക്കല്ലാതെ അവധി അനുവദിക്കുന്നില്ലെന്ന് സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.